ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ കാട്ടാക്കട എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിലെ സ്റ്റോറിയും റീലും ഒക്കെ കണ്ട് കണ്ട് കൊതിമൂത്ത് ഞാനും Neyyar Dam കാണാൻ പോയി കേട്ടോ. ആ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
Two thousand years later.
Guys, ഞാനിങ്ങനെ Neyyar Dam പോണ വഴി നോക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു കിട്ടില്ല സ്ഥലം കണ്ട്. പോയ വഴി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് എത്തിയപ്പോഴേക്ക് ഞാനൊരു കിടിലൻ സ്ഥലം കണ്ടിട്ട് എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ ഒരു സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. ഗുയ്സ്, അങ്ങനെ നമ്മൾ Neyyar Dam എത്തി. Neyyar Dam ഇത് വെളിയിൽ നിന്നാണ് കേട്ടോ. ഞാൻ അകത്തോട്ട് കയറിയില്ല. അകത്തോട്ട് കയറാം, വെളിയിൽ നിന്ന് കണ്ടിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. കൊള്ളാല്ലേ? ഇവിടെ തുറന്നില്ല ഗൈസ്. വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ വരണ വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്കും എൻ്റെ വണ്ടിക്ക് ഇരുപത് രൂപയായി ഗൈസ്. വന്നപ്പോൾ ഒരു മാമ നമ്മളെ സ്വാഗതം ചെയ്തു. കൊള്ളാം ഗൈസ്, ഞാനിവിടെ ആദ്യമായിട്ടാണ് പറഞ്ഞത്. നല്ല രസമുണ്ട്, ചുമ്മായൊക്കെ വന്നിരിക്കാൻ കൊള്ളാം അല്ലേ. എൻ്റെ ബാക്കിൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു ആ എന്തോ സാധനമുണ്ട്. ഇവിടെയും പ്രതിമകളുണ്ട്. നടക്കണമല്ലേ, നടക്കണതാണ് എന്നെക്കൊണ്ട് നടക്കാത്ത കാര്യം. ഊഫ്, ഇതൊക്കെ എന്തിന് ദേഹമനങ്ങിയ വേർക്കൂലേ. നേരത്തെ ഞാൻ ആ പാലത്തിൻ്റെ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. ഇപ്പം ഞാൻ അകത്ത് കയറി. അകത്ത് കയറണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം. ഓ വേണ്ടായിരുന്നല്ലേ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ വെള്ളം തുറന്നില്ലല്ലോ. ഇത് എപ്പോഴാണ് തുറക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എപ്പോഴായിരിക്കും തുറക്കണത്? കാണാൻ പക്ഷെ നല്ല രസമുണ്ടല്ലേ. ഇതൊക്കെ ആരായിരിക്കും പണിതത്? പണിതവൻ കില്ലാടി തന്നെ, ഞാനും. ഇവിടെ ഒന്നും വലുതായിട്ട് ഒറ്റ മനുഷ്യയില്ല. അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് കപ്പിൾസൊക്കെ ഉള്ളൂ ഗൈസ്. അവിടെ നമുക്ക് തേപ്പ് കിട്ടി. നമ്മൾ വീണ്ടും ഒറ്റയ്ക്ക്. കുഴപ്പമില്ല, കൊള്ളാം, നല്ല രസമുണ്ട്. ഒറ്റയ്ക്ക് നിന്നോണ്ട് എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ട്. എനിക്ക് മറ്റേ ഒരു ചമ്മലിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. എങ്ങനെ ഗൈസ്, ലോങ് വീഡിയോ എടുത്താൽ കൊള്ളായിരിക്കുമോ? കുട്ടി vlog നമ്മളിടും, ലോങ് വീഡിയോ ഇടും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാനിവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമുക്ക് അങ്ങ് മണ്ടയിലോട്ട് പോകാൻ പറ്റുമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എന്നാലും ഭയങ്കര വെയിൽ. മാസ്ക് ഞാനൊക്കെ ഒരേ നിറമാവാറായി. പോവാല്ലേ. ഞാൻ ഈ വെയിലത്ത് വന്ന് നിന്നിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതെ ഇത് കണ്ടാൽ വളരെ ക്രൂര പ്രവൃത്തിയാണ് കേട്ടോ ഗൈസ്. ആ ശരി, ഞാൻ മോളി കാക്ക അടിപൊളി. ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ അടിയിലൊരു കുട ഇരിക്കണ്. എല്ലായിടത്തും രണ്ടുപേരുണ്ട്, ഇവിടെ ഞാൻ മാത്രം. ഞാനോ എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും എനിക്കൊരു വിഷമവുമില്ല ഗൈസ്. നിങ്ങളില്ലേ, നിങ്ങളിത് കണ്ട് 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 ആ നമുക്ക് എല്ലാവർക്കും ഒരു ഗ്രൂപ്പ് ട്രിപ്പ് സെറ്റാക്കാം. കൊള്ളാം, നല്ല തണലുണ്ട് ഇവിടെ. ഈ സ്റ്റെപ്പ് കയറി കയറിയാണ് ഇതിന്റെ മണ്ടയിൽ പോവാൻ എനിക്ക് അറിഞ്ഞൂടാ. അടച്ചിട്ടിരിക്കണം. ഇവിടെ ആണെങ്കിൽ ചോദിക്കാൻ ആരുമില്ല. ഏ അത് ഇതുവരെ വരിയുണ്ടാ? ഇല്ലല്ലേ.
ആ സംഭവം കൊള്ളാം, പക്ഷേ കേറാൻ പറ്റൂലെന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ ശരി ഗൈസ്, ഇവിടെ കൊള്ളാം. ഞാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് നിന്നൊക്കെ പിന്നെ നല്ല ശാന്തതയും സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ട്. ഇങ്ങനെ കുറെ നേരം നിൽക്കണമെന്നുണ്ട്, പക്ഷേ വെയിലില്ല. എന്നാലും മതി, കണ്ടത് ഇത്രയൊക്കെ മതി. ആ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള മണി അടിക്കണം. പിന്നെ കുട്ടി വ്ളോഗൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പറ്റുമെങ്കിൽ ഈ വർഷം ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആക്കാൻ നോക്കാം അല്ലേ? ഉം പറ്റുമായിരിക്കുമായിരിക്കും. പതിനഞ്ച് വരെ എത്തിയില്ലേ? അപ്പൊ ശരി ഗൈസ്, ബൈ.